കണ്ണൂർ ചക്കരക്കല്ല്, അഞ്ചരക്കണ്ടി, ചെമ്പിലോട് പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ മുപ്പത്തിയെട്ട് പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റതായി റിപ്പോർട്ട്. വിദ്യാർഥികൾ, സ്ത്രീകൾ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ നായ ആക്രമിച്ചു. പേവിഷബാധയുള്ള നായയാണ് കടിച്ചു പരിക്കേൽപ്പിച്ചതെന്നാണ് സംശയിക്കുന്നത്. നായയുടെ കടിയേറ്റ് സാരമായി പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രി, മിംസ് ആശുപത്രി, അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സ നൽകുകയും ഒരാളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മിംസ്, അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും രണ്ടു പേർ ചികിത്സയിലാണ്. വാക്സിൻ അലർജിയുള്ള രണ്ടുപേരെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് നായയുടെ പരാക്രമം തുടങ്ങിയത്. രണ്ട് മണിക്കൂറിനുള്ളിലായാണ് ഇത്രയും പേരെ തെരുവുനായ ആക്രമിച്ചത്. ഈ നായ മുഴുപ്പാല ചിറക്കാത്ത് എന്ന സ്ഥലത്ത് ചത്ത നിലയിൽ പിന്നീട് കണ്ടെത്തി. കടിയേറ്റവർക്ക് ആവശ്യമായ മുഴുവൻ ചികിത്സകളും ഉറപ്പുവരുത്തുമെന്നും ജില്ലയിൽ ആവശ്യത്തിന് പേവിഷ പ്രതിരോധ വാക്സിനുകൾ ലഭ്യമാണെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഡി എം ഒ വ്യക്തമാക്കി.